ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഉപ്പും മുളകിൻ്റെ ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ കാണില്ല ഉപ്പും മുളക്. അപ്പോൾ ഉപ്പും മുളകിൻ്റെ ഇപ്പോൾ ഒരു റീസെൻ്റ് ആയിട്ടൊരു എപ്പിസോഡ് ഞാൻ കണ്ടു, നൂറ്റി മുപ്പതാമത്തെ. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റത്തെ ഉപ്പുമുളക് നമ്മൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, ഒരു ഭയങ്കര രസമായിട്ട് ഏഹ്, നമുക്കത് ഒരു സീരിയല് അങ്ങനെയാണ് നമുക്ക് പറയാനേ തോന്നാത്ത വിധത്തിലായിരുന്നു ആദ്യത്തെ ഞാൻ കാണുന്ന സമയത്ത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി ഞാൻ കുറേ കണ്ടാണ്, പിന്നെ ഞാൻ ഇടയിൽ സ്റ്റോപ്പ് ചെയ്താണ്. അപ്പോൾ ഞാൻ ഈ ഇപ്പോൾ ഞാൻ ഇന്നാണ് ഈ ജസ്റ്റ് ഒന്ന് ഉപ്പുമുളക് ഒന്ന് കണ്ടു നോക്കാൻ വേണ്ടി കണ്ടപ്പോൾ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ ഇതിനെക്കാട്ടി എപ്പിസോഡിനൊക്കെ കുറച്ച് ഒരു അമ്പത് അറുപത് എഴുപത് ആ ഒരു വേണ്ടിയിട്ട് എന്ത് കുറച്ച് എന്താ പറയുക ഒരു രസമല്ലാതെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഉപ്പുമുളകും. അതിലിപ്പോൾ കുറേ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടിയാണെങ്കിലും ആ ഒരു ചെറിയ കുട്ടിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, ചെറിയ കുട്ടീൻ്റെ ഒരു ഇതൊന്നും ഒരു റിയാലിറ്റി വരുന്നില്ല. അത് കുട്ടീൻ്റെ എന്താ പറയുക, ചെറിയ കുട്ടികൾക്കുള്ള ഒരു ഇതാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ നമുക്ക് കാണുന്നവർക്കൊരു ഫീൽ വേണ്ട. ഇപ്പം ഞാൻ ആ ആയിരത്തി നൂറ്റി മുപ്പതാമത്തെ എപ്പിസോഡ് കാണുമ്പോൾ അതിൽ ബാലു ഇപ്പോൾ എന്താ പറയുക, ഫസ്റ്റിൽ അത്ര ഒരു കോമഡി ഇല്ല, എനിക്കതിൽ ഫീൽ ചെയ്തില്ല. ഈ നൂ- ഞാൻ ഇപ്പോൾ പറയുന്നത് നൂറ്റി മുപ്പതാമത്തെ എപ്പിസോഡ് പറ്റിയാണ് കേട്ടോ. അതും പിന്നെ പ- പണ്ടത്തെ ഒരു ഉപ്പുമുളക് തമ്മിലൊരു കമ്പാരിസൺ ആയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു, എൻ്റെ ഒരു ഫീൽ ഇത് ഞാൻ പറയാണ് അഭിപ്രായം. അപ്പോൾ വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ബാലുവിൻ്റെ ടോക്ക് ഭയങ്കര ഒരു അച്ചടക്കത്തിൽ ഇവിടെ ഒരു സം- ഒരു പഴയ രീതിയിൽ കോമഡി ഒരു വൈബ് വരുന്നില്ല. പക്ഷെ ആ- ആദ്യം ഉപ്പുമുളക് പറഞ്ഞാൽ അത് ഞാൻ ഒരു ദിവസം തന്നെ ഒരു പത്ത് സീസണെങ്കിലും മാറ്റി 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 കണ്ടു നോക്കും. ആ പക്ഷെ കഴിഞ്ഞ അടുത്ത് നോക്കും. ഇതിപ്പോൾ നമുക്ക് ഒരു നെക്സ്റ്റ് കാണാൻ ഒരു ഇൻട്രസ്റ്റ് വരില്ല. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് എപ്പോഴാണ് വരുന്നത്, അത് കാണാം അത് കാണാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല, കമ്പാരിറ്റീവ്ലി കുറവാണ്. അതിന് കാരണം പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട് ഏഹ്, ഉള്ള ഒരു ഇതായിരിക്കാം. അപ്പോൾ ഈ നൂറ്റി മുപ്പതാമത്തെ എപ്പിസോഡിൽ അവർ വന്നിട്ട് ഈ ലവ് മാരേജ് ആണല്ലോ അവർ. അപ്പോൾ അവരിനെ വന്നിട്ട് ഈ ലച്ചു എന്റെ ഏതൊരു കൂട്ടുകാരി ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി പ്രേമിച്ച് കല്യാണം കഴിച്ചവരിനെ ഒരു ഇൻ്റർവ്യൂവിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ പറയിപ്പിക്കാൻ ആ ഒരു ഇൻ്റർവ്യൂവിനെ വിളിച്ച ആ ഒരു എപ്പിസോഡാണത്. അപ്പോൾ അതിൽ എല്ലാവരും ഭയങ്കര എന്താ പറയുക, പക്ഷെ ആ ചെറിയ കുട്ടീനെ കുറച്ച് ഓവർ സ്മാർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓവർ സ്മാർട്ട് പറഞ്ഞാൽ വായാടിയാണ്, പക്ഷേ ഒരു ചെറിയൊരു കുട്ടീൻ്റെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര രസമുണ്ടാവും, ഭയങ്കര രസമായിട്ട് നമുക്ക് ആ ഒരു എപ്പിസോഡ് ഫീൽ ചെയ്യും. പിന്നെ ലച്ചു ഒക്കെ പഴയ പോലെ തന്നെ, ഏഹ് പഴയ ആ ഒരു തന്നെ, ഏഹ് ബാലു എപ്പോഴും തന്നെ. പക്ഷേ ഇതിൽ ഇപ്പോൾ കുറച്ച് അച്ചടക്കത്തിൽ ഒരു പണ്ടത്തെ അത്ര കോമഡി ഫീൽ ചെയ്യണില്ല.
പിന്നെ നീലിമ, നീലി അവർ അവൾ അതിലെ അമ്മയായി ക്യാരക്ടറൈസ് ചെയ്യുന്ന ആൾ അടിപൊളിയാണ്. ആളെപ്പോഴും ഒരേ തന്നെയാണ്, ഒരേ വേവിൽ ചെയ്യാണ്. മുടിയനെ ഞാൻ കണ്ടില്ല ഈ എപ്പിസോഡിൽ. ഞാൻ കല്യാണമൊക്കെ ആയതുകൊണ്ട് ഇനി തിരക്കിൽ പെട്ടുകൊണ്ട് വരാൻ പറ്റാതായിരിക്കും. പിന്നെ കേശു, കേശു എപ്പോഴും ഒരു മുത്തശ്ശൻ്റെ ഒരു ക്യാരക്ടർ, ഒരു അതങ്ങനെ ഫിക്സായി മൈൻഡിൽ. ഇതിൽ വന്നിട്ട് അവരെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവൻ്റെ പഴയ പ്രേമത്തിൻ്റെ കഥയൊക്കെ ഇങ്ങനെ ലവ് ചെയ്ത ആ ഒരു സീനൊക്കെ കുറച്ചിങ്ങനെ പറയുമ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട് കാണാനും. പക്ഷേ ഒരു ഇൻട്രസ്റ്റിങ്, ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല. അപ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, ഒന്നും കൂടെ ഫോക്കസ് ചെയ്ത് കുറച്ചും കൂടെ ഒരു ആൾക്കാർ നാളെ നാളത്തെ നാളത്തെ എപ്പിസോഡ് പ്രതീക്ഷിക്കുന്ന പോലെ ചെയ്യാൻ വേണ്ടി നോക്കണം. എന്നെങ്കിൽ മാത്രമാണ് ഇത് ഒരു എന്താ പറയുക, നമുക്ക് ഈ നമ്മുടെ എന്താ കസ്റ്റമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നല്ല വ്യൂസ് അല്ലെങ്കിൽ പറഞ്ഞാൽ നല്ല വ്യൂസ്, ഒരുപാട് വ്യൂസ് കമ്പാരിറ്റീവ്ലി കൂടുതലായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് കുറവാണ് അത് കാണുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യാൻ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. പക്ഷേ ഈ എപ്പിസോഡിൽ അതുപോലെ അവൻ്റെ ലവ് സ്റ്റോറിയും അതുപോലെ അതും പിന്നെ വന്നിട്ട് പുതിയ മറ്റേ എന്താ പറയുക, ഇതൊക്കെയാണ് അവൻ്റെ ഒരു ഫേവ എപ്പോഴുള്ള ആ ഒരു വീട്. ആ വീട് ഭയങ്കര എനിക്കിഷ്ടപ്പെട്ട ഒരു വീടാണ്. അതുപോലെ ബാലു എപ്പോഴും ഇരിക്കുന്ന ഒരു സ്ഥലം, അതൊക്കെ ഫിക്സ് എപ്പോഴും ഒരേ സ്ഥലത്ത് ഒരു ഇതാണ് കേട്ടോ. അത് അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇത് കണ്ടത് കേട്ടോ, ഇന്നാണ് കണ്ടത്. അപ്പോൾ എൻ്റെ ഒരു ഒരു അഭിപ്രായം എനിക്ക് പെട്ടെന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇതേപോലെ പഴയതും ഇതും കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഒരു ജോളി എന്താ പറയുക, നമുക്കിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് ഇനി അടുത്ത എപ്പിസോഡ് എപ്പോഴായിരിക്കും. ഞാനൊക്കെ ഫസ്റ്റ് ഇത് കണ്ടു കഴിയുമ്പോൾ എന്നിട്ട് എന്ത് ചെയ്യും അറിയോ, നാളത്തെ എപ്പിസോഡ് ഇല്ല, അപ്പം ഞാൻ എന്ത് ചെയ്യും, ബാക്കിലെടുത്ത് എപ്പിസോഡ് പിന്നെയും എടുത്ത് കണ്ടു നോക്കും. കാരണം അത് വെറുക്കില്ല. അതാണ് അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്ക് അപ്പം ഇഷ്ടമായിരുന്നു, ഇപ്പോൾ കുറച്ച് കമ്മിയായില്ലേ. അപ്പം അതിൻ്റെ ഒരു ഇത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ ഒരുപാട് ക്യാരക്ടേഴ്സ് വരുമ്പോൾ നമുക്ക് അറിയാത്ത ക്യാരക്ടേഴ്സ് വരുമ്പോൾ അവർ നമ്മുടെ മനസ്സിലേക്ക് എത്തിപ്പെട്ട് ഒരു ഫിക്സ്ഡ് ആവാൻ കുറച്ച് സമയമെടുക്കും. അതൊക്കെ ഇതാണ്. പക്ഷേ പണ്ടത്തെ അത്ര ഒരു കോമഡി വൈബ് ഇല്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ശരി.